നമസ്കാരം, എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഒൻപതാം ക്ലാസ്സിലെ ഹിന്ദി പുതിയ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമായ പ്രഭാത്ജി എഴുതിയ ഘർ എന്ന കഥയുടെ രണ്ട് ഭാഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ഡിസ്കസ് ചെയ്തത്. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുന്നത്. ശ്രീമാൻ ഫർഹാദ്ജി തൻ്റെ വാടക വീട് വിട്ട് നീംസരായിലുള്ള കെട്ടിട നമ്പർ ഇരുന്നൂറ്റി അഞ്ചിലേക്ക് താമസം മാറുകയാണ്. വാടക വീട്ടിലെ അന്തേവാസിയായ ചിപ്കലി പല്ലി തൻ്റെ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നു. പോകുന്ന വഴിയെ വഴിമധ്യേ തൻ്റെ കൂട്ടുകാരനായ ഗിർഗിഡിനെ കാണുകയും അതിനോട് കുശലം പറയുകയും ചെയ്യുന്നു. പുതിയ വീട്ടിലെത്തിയപ്പോൾ തന്നേക്കാൾ മുന്നേ അവിടെ മറ്റു പല ജീവികളും എത്തിയതായി താൻ കാണുകയും അമ്പരക്കുകയും ചെയ്യുന്നു. ജനലിലെ കർട്ടന്റെ പിന്നിൽ കടന്നുകൂടിയ കടന്തൽ യെയും പല്ലിയെയും ചായ കുടിക്കാനായി സ്വീകരിക്കുന്നു. നമുക്ക് തുടർന്നുള്ള ഭാഗം പഠിക്കാം. മക്കടി ഓർ ചിപ്കലി കോ, ചിലന്തിയെയും പല്ലിയെയും കിട്കിക്ക് പർദ്ദേക്ക് പീച്ചെ, ജനലിൻ്റെ കർട്ടന് പിന്നിൽ തതയ്യാക്കെ യഹാം ആക്കർ, തതയ്യായുടെ വീട്ടിലെത്തിയപ്പോൾ അച്ചാ ഹീലക, അവർക്ക് വളരെ നന്നായി തോന്നി. അവർ കോൻ കോൻ ഹേ ഹാം ചിപ്കലി ബോലി. ഇവിടെ വേറെ ആരെല്ലാമുണ്ട്? പല്ലി ചോദിച്ചു. സ്യാദാതർ സേ തും മിൽഹി ചുകി ഹോ, കൂടുതൽ ആളുകളെയും നീ കണ്ടു കഴിഞ്ഞു. ഇൻകെ അലാവ ഏക് തോ ചൂഹാ ഹെ, ഇവരെ കൂടാതെ ഒരു എലിയുണ്ട്. ലേക്കിൻ വോ പൂരെ സമയ നഹീം രഹത്താ ഹെ, എന്നാൽ അത് ഇവിടെ കൂടുതൽ സമയമൊന്നും നിൽക്കാറില്ല. ആത്താ ജാത്താ രഹത്താ ഹെ, വന്നും പോയി ഇരിക്കുന്നു. കഭി കഭി ഏക് ദോ യാ തീൻ ദിൻ കെ ലിയേ, മിക്കപ്പോഴും ഒന്ന് രണ്ടോ മൂന്നോ ദിവസം കെ ലിയേ ഗായബ് ഭി ഹോ ജാതാ ഹെ, അതിനിടയിൽ അപ്രത്യക്ഷമാകും. ക്യാ കാം കർത്താ ഹെ വോ, അതെന്ത് ജോലിയാ ചെയ്യുന്നത്? സുനാ ഹെ പത്രക്കാർ ഹെ, ഓ അതൊരു പത്രക്കാരാണെന്ന് കേട്ടിട്ടുണ്ട്, ഒരു പത്രപ്രവർത്തകനാണെന്ന് കേട്ടിട്ടുണ്ട്.
തഫി അപ്പോൾ ഉസ്കെ അലാവ കൊയ് ഓർ, അവരെ കൂടാതെ വേറെ ആരെങ്കിലും? നഹി ഓർ കൊയ് ഭീ നഹി ഹെ, ഓ വേറെ ആരും അങ്ങനെ ഇല്ല. ചിടിയാ ഫി ആത്തി ഹേ, പിന്നെ കുറച്ച് പക്ഷികൾ വരുന്നുണ്ട്. വൈസേ ദിന്മേയും, അതും പകൽ സമയത്ത് മാത്രം. ലേക്കിൻ ശാം കോ ചലി ജാതി ഹെ, എന്നാൽ വൈകുന്നേരമാകുമ്പോഴേക്കും അവറ്റകളെല്ലാം പൊയ്ക്കഴിയും. ഏക്ക് ഗിൽഹരി ഹെ, ഒരു അണ്ണാനുണ്ട്. വോ ബാഹർ രഹത്തി ഹെ, അത് പുറത്താണ് താമസം. അന്തർ രഹനെ വാലേ കേവൽ ഹം ഹി ഹെ, അകത്ത് താമസിക്കുന്നവർ നമ്മൾ മാത്രമേ ഉള്ളൂ. അവർ ശ്രീമാൻ ഫർഹാദ്, അപ്പോൾ ഈ ശ്രീമാൻ ഫർഹാദോ? ചിപ്കലിനെ ചിപ്കലി തതയ്യ ഓർ മക്കടി ദോനോ he or ദേഖ്തേ ഹുയെ പൂച്ച. കടന്നലിനോ കടന്നലിനെയും ചിലന്തിയെയും രണ്ടുപേരെയും കൂടി നോക്കിക്കൊണ്ട് ചോദിച്ചു. ക്യാ തു ഉൻകി ബാത്ത് കർ രഹി ഹോ, നിങ്ങൾ ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ജോ ശരീര പർ സേ, ഓ ആ ശരീരത്തിൽ നിന്ന് ഏക് തരക്കെ കപ്പടെ ഉദാർക്കർ, ഒരു തരത്തിലുള്ള വസ്ത്രം ഊരിയിട്ട് ദൂസരി തരക്കെ കപ്പടെ വേറൊരു തരത്തിലുള്ള വസ്ത്രം എടുത്തിട്ട് പഹൻ തെരുത്തെ ഹേ, അങ്ങനെ ധരിക്കുന്നയാളെയാണോ? അതായത് എല്ലാ ദിവസവും ഈ വീട്ടിൽ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നയാളെയാണോ? പർ വോ തോ കേവൽ രാത് മേ രഹനെ കെ ലിയേ യഹാ ആത്തെ ഹെ, എന്നാൽ അദ്ദേഹം ഉണ്ടല്ലോ കേവൽ രാത് മേ, വെറും രാത്രിയിൽ മാത്രമേ ഇവിടെ തങ്ങുന്നതിന് വേണ്ടി വരികയുള്ളൂ. ഉസ്മേഫി അതിലും സ്യാദാത്തർ സമയം കൂടുതൽ സമയം സോയെ രഹത്തെ ഹെ, ഉറങ്ങുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അയാൾ ഇവിടെ വന്നാൽ ഇവിടെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങുകയാണ് ചെയ്യുന്നത്. ധോഡി ദേർ കെ ലിയേ ജാഗത്തെ ഹെ തോ, കുറച്ചു നേരം ഉണർന്നിരുന്നാൽ തന്നെ എന്താ ചെയ്യുന്നത്? കിതാബ് ഉടാക്കർ പഠനെ ലഘു ജാത്ത ഹെ, ഒരു പുസ്തകം എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. സച്ച് പൂച്ചോ തോ, സത്യം പറയുകയാണെങ്കിൽ ബേ ബഹുത്ത് ധോഡി സി ജഗഹ്, അദ്ദേഹം വളരെ കുറച്ച് സ്ഥലം മാത്രമേ ലേത്തേ ഹേ ഈസ് മകാൻമേ എടുക്കുന്നുള്ളൂ ഈ കെട്ടിടത്തിൽ. ഈ വീട്ടിലെ ഏറ്റവും കുറച്ച് സ്ഥലമെടുക്കുന്ന ആള് ഈ ഫർഹാദ് ജിയാണ്. ഹമാരി തരഹ് നമ്മളെപ്പോലെ ദീവാറോ ഖിഡ്കിയോ ഭിത്തികളും ജനലുകളും യാ ഛത്ത് സേ ഉൻകാ കാസ് ലേനാ ദേന നഹി ഹെ, ആ മേൽക്കൂരയൊന്നും അയാൾ ഉപയോഗിക്കുന്നില്ല. തതയ്യാനെ കഹ, തതയ്യ പറഞ്ഞു, കടന്നൽ പറഞ്ഞു. ഖാസ് ക്യാ, കാര്യം എന്താ? ഉൻകാ തോ കുച്ച് ഭി ലേനാ ദേന നഹി ഹെ, അങ്ങനെയൊന്നുമില്ല പറയുന്നത്. മക്കടി കോ ബഹുത്ത് കം സമയമേ ഹി യഹ് ബാത്ത് സമझ ആ ഗയി.
കടന്നലിന് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലായി. ഇസിലിയെ ജോർ ദേക്കർ പോലെ, അതുകൊണ്ട് തറപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ചായക്ക് ബാദ് അപ്നെ അപ്നെ ടിക്കാനോ കി ഓർ രുക്ക് കർണേ സേ പെഹ്ലെ, ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവരവരുടെ സ്ഥലങ്ങളിലേക്ക് തങ്ങുന്നതിന് മുമ്പ് മക്കടി ചിലന്തിയും ചിപ്കലി പല്ലിയും ഓർ തതയ്യാനെ കടന്നലും ഏക ദൂസരേക്കോ അവർ പരസ്പരം അപ്നെ അപ്നെ പതേ പതായെ അവരവരുടെ അഡ്രസ്സ് പറഞ്ഞു. There രാത് ശ്രീമാൻ ഫർഹാദ് ആയി. രാത്രി വളരെ വൈകി ശ്രീമാൻ ഫർഹാദ് വന്നു. ഉന്നോനെ അദ്ദേഹം ദോ കമരെ രണ്ട് മുറികളും കിച്ചൺ അടുക്കള ഓർ വരാമതേവാലെ അതുപോലെ തന്നെ ഒരു വരാന്തയുമുള്ള അപ്നെ നയേ മക്കാൻമേം തൻ്റെ പുതിയ വീട്ടിൽ ഹർ ജഗ കി എല്ലാ സ്ഥലത്തുമുള്ള ലൈറ്റ് ജലായി ലൈറ്റ് കത്തിച്ചു. ഖാന ബനാക്കർ കായ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. പാനി പിയ വെള്ളം കുടിച്ചു. മച്ചർദാനി ലഗായി കൊതുകുവല വിരിച്ചു. അവർ ലൈറ്റേം ബുച്ചാക്കർ ലൈറ്റുകളെല്ലാം അണച്ച് സോഗയി ഉറങ്ങി. സോതഹി ഉനെ സപ്പനെ ആന ശുരു ഹോ ജാത്ത ഹെ. ഉറക്കത്തിൽ തന്നെ അയാൾ സ്വപ്നം കാണാൻ ആരംഭിച്ചു. ഉൻകെ സപ്നമേം ചൽ രഹാ താ, തൻ്റെ സ്വപ്നത്തിൽ കണ്ടതെന്താണ്? ബുഖാരി മേ രഖി, ബുഖാരിയിൽ സൂക്ഷിച്ചിട്ടുള്ള പുരാനി മട്കി കെ പാസ്, ആ പഴയ പാത്രത്തിൻ്റെ അടുത്ത് ചിപ്കലീനെ പല്ലി അണ്ടേ ദിയെ ദിയേ ഹെ മുട്ടയിട്ടിരിക്കുന്നതാണ്. കമരോം കെ പീച്ചെ മുറിക്ക് പിന്നിൽ ഗാലറി കെ കോനയമേം ആ ഗാലറിയുടെ ഒരു മൂലയിലായി മക്കടീനെ ചിലന്തി ബഹുത് ബഡാ ജാല ഒരു വലിയ വല തയ്യാർ കർ ലിയാ ഹെ കെട്ടിയിരിക്കുന്നു അല്ലെങ്കിൽ തയ്യാറാക്കിയിരിക്കുന്നു. ജിസ്മേം ആ വലയിൽ കുച്ചു മക്കിയാം കുറച്ച് ഈച്ചകൾ സുഖായി ഹുയി ഹെ ഉണക്കി വെച്ചിരിക്കുന്നു. ഫർഹാദ് ഉസ് ജാലേ കാ ഫോട്ടോ ക്ലിക്ക് കർ രഹേ ഹെ. ഫർഹാദ് ശ്രീമാൻ ഫർഹാദ് ആ വലയുടെ ഫോട്ടോ എടുത്തിരിക്കുന്നു അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു. വേ ബഹുത്ത് ഖുഷ് ഹെ, അതായത് വളരെ സന്തോഷവാനാണ്. എന്തെന്നാൽ കി നയേ ഘർമേം പുതിയ വീട്ടിൽ ഉൻകാ പരിവാർ ബഡാ രഹാ ഹെ, അയാളുടെ കുടുംബം വലുതായിക്കൊണ്ടിരിക്കുകയാണ്, വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സഫി ഖുഷ് ഹെ, എല്ലാവരും സന്തോഷത്തിലാണ്.
വേ സപ്നെ ദേഖ്തേ ദേഖ്തേ ഹി, അദ്ദേഹം സ്വപ്നം കാണുന്നതിനിടയിൽ ജാഗ് ജാത്തേ ഹെ, ഉണരുന്നു. സുബഹ് ജാഗ് ഹെ, നേരം വെളുത്തപ്പോൾ ഉണർന്നു. പലങ്ക് കെ നീച്ചെ, കട്ടിലിനടിയിൽ രഖി ചപ്പലവുമേ, വച്ചിരുന്ന ചെരുപ്പുകളിൽ പൈർ ദിയേത്തോ, കാല് വെച്ചപ്പോൾ ഉനേം ഗുദ്ഗുദി ഹുയി, അദ്ദേഹത്തിന് ഇക്കിളിയുണ്ടായി. ഉനോനെ ദേഖാക്കി, അയാൾ നോക്കി. തീൻ നന്നീം മേട്കിയാം ചപ്പൽ പർ ഏക് ദൂസരേ സെ സടി ബൈട്ടി ഹെ. മൂന്ന് ചെറിയ തവളകൾ ആ ചെരുപ്പിന് ഒട്ടിച്ചേർന്നിരിക്കുന്നു, പരസ്പരം ചേർന്നിരിക്കുന്നതായി കാണുന്നു. ഉനോനെ, അദ്ദേഹം ചപ്പൽക്കോ, ആ ചെരുപ്പ് ആഹിസ്തേസേ, മെല്ലെ ഉടായ, എടുത്തു. തീനോം മേട്കിയോങ്കോ, മൂന്ന് തവളകളും ദൂസരെ ഹാത്ത് കി ഹഥേലി പർ ലേലിയ, മൂന്ന് തവളകളെയും മറ്റേ കയ്യിൽ, മറ്റേ കൈയുടെ കൈവെള്ളയിൽ, കൈപ്പത്തിയിൽ എടുത്തു. ഉൻകി ഹഥേലി പേർ, തൻ്റെ കൈവെള്ളയിൽ, ഉള്ളം കൈയിൽ. വേ കിസി തീൻ പങ്കുടിയോ വാലേ, ഒരു മൂന്ന് ഇതളുകളുള്ള ഹരേ ഫൂൽക്കി തരഹ്, പച്ചപ്പൂ പോലെ ലഗ്രഹീതി, കാണപ്പെട്ടു. വേ, അദ്ദേഹം കുച്ചുദേർ, കുറച്ച് സമയം ഉനേയും, അവകളെ ഹഥേലി പർ ലിയേ ലിയേ, ഉള്ളംകൈയിൽ വെച്ചിട്ട് ബാഹർ ഹവാമേയും, പുറത്ത് വായുവിലേക്ക് ടഹൽനെ ലഗെ, നടത്താൻ വിട്ടു. വേ തബ് തക്ക് ടഹൽത്തെ രഹേ, നടക്കുന്നത് വരെ ജബ് തക്ക് കി വേ തീനോ ഏക് ഏക് കർ കൂദ് ന ഗയി, മൂന്നിനെയും ചാടിച്ചില്ല. ജബ് വേ ഘർമേ ഖേൽനെ ലഗി, താൻ വീട്ടിൽ കളിക്കാൻ തുടങ്ങിയപ്പോൾ വേ ആയിനേക്ക് സാമിനെ ഖടേ ഹോക്കർ, കണ്ണാടിയുടെ മിററിൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് മുസ്കിരാനെ ലഗെ, ചിരിക്കാൻ തുടങ്ങി. തഭി, അപ്പോൾ ഉനേയും, അദ്ദേഹത്തിന് ആയിനേമേം, ആ മിററിൽ, കണ്ണാടിയിൽ ചിപ്കലി ദേക്കി, പല്ലിയെ കണ്ടു. നയേ ഘർമേയും, പുതിയ വീട്ടിൽ ഉൻ ദോനോം കി, അവർ രണ്ടുപേരുടെയും യഹ് പഹലി മുലാഖാത്ത് ധി, അവരുടെ ആദ്യത്തെ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ഇതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അവരവരുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ശരി, ഒരു അഭിപ്രായം എഴുതാനും മറക്കരുത്. എന്തെങ്കിലും ഒരു അഭിപ്രായം എഴുതിയിരിക്കണം. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.